നയിച്ചിരുന്നത് അവിടുത്തെ ഡയറക്ടറായ ബെന്നിയച്ഛനാണ്. ബെന്നിയച്ഛനാണ് ധ്യാനത്തിൽ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കുർബാന ചൊല്ലല് അങ്ങനെ എല്ലാം. ധ്യാനം കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം കൗൺസിലിങ്ങിൻ്റെയൊക്കെ ദിവസത്തിൽ എനിക്ക് ബെന്നിയച്ഛനെ കാണാൻ സാധിച്ചു. അപ്പോൾ ബെന്നിയച്ഛൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു. അതായത് അവിടെ ഈ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ അവിടെ ഒരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്, പാട്ടൊക്കെ പിടിക്കണത് എന്തോ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ പോയിട്ട് അവരോട് പറഞ്ഞാൽ മതി, അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് അവിടെ ആ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു, എന്തിനെ കുറിച്ച് ഇത് എന്ത് എന്താ ഞാൻ ഭക്തിഗാനാണോ പാടണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, ദൈവത്തിന് വേണ്ടി ഒരു ആലയം നിർമ്മിക്കുക, അങ്ങനെ അർത്ഥം വരുന്ന രീതിയിലുള്ളൊരു പാട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊക്കെ ഇപ്പോൾ പത്തിരുപത്തഞ്ച് പാട്ടൊക്കെ കിട്ടാം കിട്ടും, പക്ഷേ ദൈവത്തിന് വേണ്ടി ആലയം നിർമ്മിക്കൂ ആലയം നിർമ്മിക്കുക എന്ന് അർത്ഥം വരുന്ന പോലത്തെ വരികൾ അടങ്ങിയ പാട്ട് അതെനിക്ക് കിട്ടില്ല. സാരമില്ല, ആ പാട്ട് അറിയുന്ന പാട്ട് പാ അവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ പിള്ളേരുണ്ട്, ഒന്ന് രണ്ട് പിള്ളേരുണ്ട്, അവരുടെ അടുത്തൊന്ന് മൊബൈലിൽ പാടി അവിടെ നിന്ന് കൊടുത്തോളാൻ പറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് അങ്ങോട്ട് വീട്ടിലേക്ക് ഞാനും ഹസ്ബൻഡും പോരുമ്പോൾ അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞാൻ അങ്ങനെ സ്റ്റുഡിയോയിൽ അവിടെ പോയി ഒരു പാട്ട് എനിക്ക് ഞാൻ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ കൊടുക്കണ നേരത്ത് കുറേ കാലം മുന്നൊക്കെ ഞാൻ ഇട ദിവസങ്ങളിൽ പാടാറുണ്ട്. അങ്ങനെ ഒരു പാട്ട് ഞാൻ പാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇന്ന പാട്ട് പാടിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ദൈവത്തിൻ്റെ ആലയം നിർമ്മിക്കുക എന്നുള്ള അർത്ഥമൊന്നുമില്ല, അത് ഞാൻ പിന്നെ അപ്പോൾ പറഞ്ഞു, അത് പിന്നെ പിന്നെ പാടിയിട്ട് നമ്പർ തന്നു സ്റ്റുഡിയോയിലത്തെ ആ പിള്ളേർക്ക് ഒന്ന് കേൾപ്പിച്ചാൽ മതി, പാടിയിട്ട് മൊബൈലിൽ വിട്ടാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം എന്നോട് ഞാനും ഹസ്ബൻഡും ആകെ ഒരു ധ്യാനം അവിടെ കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങനെ പറ ആവശ്യപ്പെട്ടു, അങ്ങനെ പറഞ്ഞു. ബെന്നിയച്ഛനെ കാണാൻ തന്നെ കാരണം അച്ഛന്മാർ വേണ്ടി അച്ഛന്മാർ രണ്ടച്ഛന്മാരെ സ്പോൺസർ ചെയ്ത കാര്യം വേണ്ടി സംസാരിക്കാനായിട്ടും ചെന്നപ്പോഴാണ്. അതുപോലെ തന്നെ അവിടെ കുറേ രോഗികളെ ശുശ്രൂഷിക്കുന്ന സ്ഥലമുണ്ട് അവിടെ ഗാഗുൽത്ത ധ്യാനകേന്ദ്രത്തിൻ്റെ അവിടെ. അപ്പോൾ ചേട്ടൻ അവിടേക്ക് എന്തോ ഒരു സഹായം കൊടുത്തു. പിന്നെ അച്ഛന്മാരെ രണ്ടുപേരെ സ്പോൺസർ സ്പോൺസർ ചെയ്യുന്ന ഒരു ഇതും കാൽവരി കപ്പുച്ചൻ ഇതിൽ ചെയ്തു. അങ്ങനെയാണ് സംസാരിക്കാനും ഈ പാട്ടിനെ പറ്റി ബെന്നിയച്ഛൻ, ഡയറക്ടർ അച്ഛൻ അവിടുത്തെ ബെന്നിയച്ഛൻ സംസാരിച്ചതും. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എന്നോട് സ്റ്റുഡിയോയിലേക്ക് കേൾപ്പിക്കാനാണല്ലോ പറഞ്ഞിരുന്നത്. ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടണില്ല. എന്ത് എങ്ങനെയാ പാട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പോലെ ഒരു പാട്ട് പാടി ദൈവത്തിന് ആലയം ഈ സ്റ്റുഡിയോയിലേക്ക് മൊബൈലിൽ വിടാനായിട്ട് വിടാനായിട്ട് എങ്ങനെയാ എനിക്ക് പറ്റുക? അങ്ങനെയെല്ലാം ഞാൻ ചിന്തിച്ച് അന്ന് വീട്ടിലെത്തി ഞാൻ ഉച്ചതിരിഞ്ഞത്തെ കുർബാന അഞ്ചു മണിക്ക് നെല്ലിക്കുന്നത്ത് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ കുർബാനയിൽ ഞാൻ ഇതന്നെയാണ് ആൾത്താരമ്മയ്ക്ക് നോക്കി ഞാൻ ഞാൻ എങ്ങനെയാ പാടുക, എന്ത് പാട്ടാ അച്ഛൻ പറഞ്ഞ നിലയ്ക്ക് ഇനി വിടണ്ടേ, എങ്ങനെയാ അതിൻ്റെ വരികൾ വരണ്ടേ, അങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ്.